നമ്മുടെ മക്കൾക്കൊക്കെ ഏറെ ഇഷ്ടമുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു പൊട്ടറ്റോ ഫ്രൈ നോക്കാം. അവർക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു ഐറ്റാണ്.
ഓണത്തിന് അവർക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഗിഫ്റ്റ് ഓപ്ഷൻ കൂടി ഇതിന്റെ കൂടെ ഉണ്ട്.
അപ്പോൾ അതിനായിട്ട് വെളിച്ചെണ്ണ വെച്ച് ചൂടായ പാനിലേക്ക് വലിയ ജീരകവും കറിവേപ്പിലയും ചെറിയ ഉള്ളി ഇട്ട് നന്നായിട്ടൊന്ന് വയന്ന് വരുമ്പോൾ കുറച്ചധികം കാശ്മീരി ചില്ലി പൗഡറും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കൂടി ഇട്ട് ഒന്ന് അങ്ങ് വഴറ്റി കൊടുക്കണം. ഇനി അതിലേക്ക് ഉപ്പിട്ട് പുഴുങ്ങി എടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ലാസ്റ്റ് കുറച്ച് മസാലയ്ക്ക് വേണ്ടി ഉപ്പും കറിവേപ്പിലയും കൂടി ഇട്ട് അങ്ങ് മിക്സ് ചെയ്താൽ നമ്മുടെ സിമ്പിൾ ആയിട്ടുള്ള ഫ്രൈ ഇവിടെ റെഡിയായേ.
ഇനി ഈ ഒരു ഐറ്റം ഇവിടെയുള്ള മക്കളെ പോലെ എല്ലാവർക്കും ഇഷ്ടമാവട്ടെ. അവരുടെ ഓരോ കാര്യത്തിൽ നമ്മൾ അത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടല്ലേ.
അതുകൊണ്ട് തന്നെ ഈ ഓണത്തിന് എന്താ ഗിഫ്റ്റ് കൊടുക്കാന്ന് വിചാരിക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഏറ്റവും വലിയ ഗിഫ്റ്റ് അവരുടെ ഭാവി സുരക്ഷിതമാക്കുക എന്നുള്ളതാണ്. എല്ലാ അമ്മമാരെ പോലെ എനിക്ക് എൻ്റെ മോൾ എല്ലാ വിഷയത്തിലും എ പ്ലസ് എടുക്കണം എന്നാട്ടോ ആഗ്രഹം. പക്ഷേ അത് നടക്കണമെങ്കിൽ ശരിയായ ഗൈഡൻസും വ്യക്തമായ ഒരു ട്രാക്കും വേണം. അതിനാലാണ് ഞാൻ ആൽബർഡോയുടെ എ പ്ലസ് ക്യാമ്പസ് തിരഞ്ഞെടുത്തത്. ഇവിടൊക്കെ ഓരോ വിഷയത്തിലും നല്ല പ്രഗത്ഭരായ അധ്യാപകരും കൂടെ മാക്സിമം പതിനഞ്ച് കുട്ടികൾ മാത്രമുള്ള ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും മന്ത്ലിയും ക്വാർട്ടർലി എക്സാമും ത്രീ ടൈം റിവിഷനും ബ്രിഡ്ജ് കോഴ്സും എല്ലാം ഇൻക്ലൂഡഡ് ആണ്. ഇതിൽ parents teachers section, online study material, skill development class, career oriented section, competitive exam awareness എല്ലാം കൂടി ഒരു ഹൈസ്കൂൾ കുട്ടികൾക്ക് വേണ്ട കംപ്ലീറ്റ് പാക്കേജ് തന്നെയാണ്. അതിനാലാണ് ഞാൻ പറയുന്നത് എയ്റ്റിലും നയൻത്തിലും ടെൻത്തിലുള്ള ക്ലാസ്സിലെ മക്കളെ ആൽബഡോ എ പ്ലസ് ക്യാമ്പസിൽ ചേർത്തോളൂ. ഫലം എ പ്ലസ് മാത്രമല്ല കേട്ടോ, കോൺഫിഡൻസും ഫ്യൂച്ചർ വരെ സെക്യൂർ ആവേ. I G zero zero two five എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് അഡ്മിഷൻ എടുക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ഫീലൊരു ഡിസ്കൗണ്ട് ഉണ്ടാവേ. നമ്മുടെ മക്കളുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമ്മുടെ കൂടെ ആൽബർഡോ ഉണ്ട്. അപ്പോൾ കൂടുതൽ അറിയാൻ അവരുടെ കോൺടാക്ട് ഡീറ്റെയിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.